Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ കയ്യും പിടിച്ച് സച്ചി ആ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട് മഹിമ, കണ്ടല്ലോ, നീ കണ്ടില്ലേ, നിന്റെ അച്ഛനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് അവൻ അടിച്ചത്, നമ്മളെല്ലാവരെയും അവനെ അപമാനിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. വർഷ ഇങ്ങനെ രക്തം തിളച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അന്ന് വീട്ടിൽ വന്ന് അവൻ എന്നെ തല്ലി, ഇപ്പൊ ദേ എല്ലാവർക്കും മുന്നിൽ വെച്ചും അവൻ എന്നെ അപമാനിച്ചു. വളരെ സന്തോഷം മോളെന്നും പറഞ്ഞുകൊണ്ട് മകളുടെ നേരെ കൈകൂപ്പി ഇങ്ങനെ അച്ഛൻ അതിനേക്കാളും വലിയ അഭിനയം കാഴ്ചവെച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് മഹിമ നേരെ രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ഇങ്ങനെ ഒരുത്തൻ കഴിയുന്ന വീട്ടിൽ എന്ത് വിശ്വസിച്ച് ഞാൻ എൻ്റെ മോളെ അയക്കുമെന്ന് മഹിമ ചെന്ന് രവിയേട്ടനോട് ചോദിക്കുമ്പം ഈ വിഷയം ഇത്രയും വഷളാക്കിയത് നിങ്ങളുടെ ഹസ്ബൻഡ് തന്നെയാണെന്നും പക്ഷേ ഞങ്ങളുടെ വീട്ടിലേക്കല്ലാതെ വേറെ എവിടെ പോകാനാണെന്ന് രവിയേട്ടൻ ചോദിച്ചു. വീട്ടിൽ അവൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, അവൾ വീട്ടിലേക്ക് വരട്ടെ, ചന്ദ്രേ വാ പോകാം ശ്രീകാന്തേ എന്നും പറഞ്ഞ് വർഷയും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. വർഷമൊന്നും മിണ്ടുന്നില്ലല്ലോ. വർഷം എന്ത് തീരുമാനം എടുക്കുന്നതെന്ന് അറിയില്ലല്ലോ നമ്മുടെ ശ്രീകാന്തിന്. ആ സമയത്ത് അച്ഛൻ വർഷയോട്, അതായത് മധുസൂദനൻ, വർഷേ നിന്റെ അച്ഛനെ അടിച്ചവനുള്ള വീട്ടിലേക്ക് നിനക്ക് പോണോ എന്ന് നീ ആലോചിക്കുക എന്ന് മധുസൂദനൻ അന്നേരം പറഞ്ഞു. ഈ സമയത്ത് ചന്ദ്രമതി വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട്, മോളെ വർഷേ, അവനോട് ഞാൻ സംസാരിക്കാം, നീ ഒന്നും വിചാരിക്കരുത് കേട്ടോ, വാ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി വിളിക്കുക. ശ്രീകാന്തേ നീ വർഷയും കൂട്ടിക്കൊണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ താണ് കേണ് നിൽക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് വർഷ അങ്ങ് പറഞ്ഞു. അന്നേരം ഏതായാലും മധുസൂദനനും ഭാര്യയ്ക്കും ഹാപ്പിയായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുക. ഈ സമയത്ത് ശ്രുതിക്ക് അതിനേക്കാളും വലിയ സന്തോഷം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ, അയ്യോ എന്നും പറഞ്ഞ്. ഈ സമയത്ത് വർഷ അവിടെ നിന്ന് ഓടി ഒരൊറ്റ പോക്കായിരുന്നു. വർഷ വർഷ എന്നും പറഞ്ഞ് ചന്ദ്രമതി വിളിച്ചെങ്കിലും വർഷ വർഷയുടെ പാട് നോക്കി അങ്ങ് പോയി. ശ്രീകാന്ത് നിസ്സഹായനായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. രവിയേട്ടൻ ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ ഇതെല്ലാം കേട്ട് നിന്നിട്ട് ശ്രീകാന്തേ നീ വർഷയും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. അശോക നീ വാ എന്നും പറഞ്ഞ രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. രവിയേട്ടൻ കൈ കഴുകി അങ്ങ് പോയി കേട്ടോ. ഏതായാലും ചന്ദ്രമതിക്ക് പണിയാ കിട്ടിയത്. ചന്ദ്രമതി അവിടെ ഇങ്ങനെ തളർന്ന് നിൽക്കുക. ഇനിയിപ്പോൾ വർഷ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തും പണമൊന്നും കിട്ടത്തില്ലല്ലോ. അതിൻ്റേതായ ടെൻഷനാണ് നമ്മുടെ ചന്ദ്രമതിക്ക്. ഈ സമയത്ത് എന്താടി ഇത്, ഇതുപോലൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചതേ ഇല്ല, നമ്മൾ വിചാരിച്ചതിനേക്കാളും വലുതാണല്ലോ സംഭവിച്ചതെന്ന് മീര. ഓ ദൈവം നമ്മളെ രക്ഷിച്ചു. ദൈവമല്ല, ഇപ്പോഴും നിന്നെ രക്ഷിച്ചത് സച്ചിയാണെന്ന് മീര പറയുമ്പം ഈ പ്രശ്നത്തിനിടയിൽ അമ്മായിമ്മ എൻ്റെ അച്ഛൻ്റെ കാര്യം മറന്നു, ഇനി എന്തായാലും അച്ഛനെ പറ്റി ചോദിക്കില്ല, സമാധാനമായെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക. നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിയും കൂട്ടിക്കൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി കിടന്നങ്ങ് തിളക്കിയാട്ടോ വീട്ടിലിരുന്ന് ഭയങ്കര കലിപ്പിൽ. അങ്ങനെ ദേ സച്ചി അടിച്ച കാര്യം, കസേരയെടുത്ത് പൊക്കിയ കാര്യം, ഇതൊക്കെയാണ് ചന്ദ്രമതിയുടെ ഉള്ളിൽ. ഈ സമയത്ത് ശ്രുതി, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എൻ്റെ പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്തതിനേക്കാളും വലിയ പ്രശ്നം നടന്നു. ഓ ആൻറ്റി അച്ഛൻ്റെ കാര്യമേ മറന്നു എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. തൽക്കാലത്തേക്ക് ഞാൻ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ, അമ്മേ നമ്മളവിടുന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, ഞാൻ ഭക്ഷണം എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിച്ചു ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ എടാ എന്നും പറഞ്ഞ ഒരു വിളി ചന്ദ്രമതി. ഞാനൊക്കെ തിളച്ച് നിൽക്കുക, അപ്പോഴാ അവൻ്റെ ഭക്ഷണം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം അമ്മ എന്തിനാ ഇപ്പം ടെൻഷൻ അടിക്കുന്നേ, ഓവറായി ചൂടായ BP കൂടും കേട്ടോ എന്നും പറഞ്ഞ് മകൻ പറഞ്ഞു കൊടുക്കുമ്പം കൂട്ടട്ടേടാ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ തല അങ്ങ് പൊട്ടിത്തെറിച്ച് ഞാനങ്ങ് മരിക്കട്ടെ, അങ്ങനെ മരിച്ചാൽ മതിയെന്നാ എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി പറയുമ്പോൾ എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ച് കിട്ടിയ അവസരത്തിൽ ശ്രുതി കയറി ഒരു ഗോൾ അടിക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ എങ്ങനെ ഇനി പുറത്തിറങ്ങി നടക്കും, ആളുകളുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും, എല്ലാവരുടെയും മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടില്ലേ, എൻ്റെ മാനം പോയില്ലേ, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കുടിയനെ അവിടെ കയറ്റരുതെന്ന്. എൻ്റെ വാക്ക് ആരും കേട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവിയേട്ടൻ വന്നപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായോ, കുടുംബത്തിന്റെ വില പോയി, എല്ലാവരും അപമാനിക്കപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി നിന്ന് രവിയേട്ടനോട് ചീറിത്തുള്ളുക. അപ്പോഴും രവിയേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. രവിയേട്ടൻ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ വന്നിരിക്കുക കേട്ടോ. ആ നടന്ന കാര്യങ്ങളൊന്നും ചന്ദ്രമതിയുടെ മൈൻഡിലില്ല. സച്ചി ചെയ്തത് മാത്രമാണ് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ അവൻ വന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് അവൻ വരണ്ട വരണ്ടാന്ന് നിങ്ങൾ കേട്ടോ? ആ അത് തന്നെ എന്ന് പറഞ്ഞ ശ്രുതി നിൽക്കുക. അപ്പോൾ അവൻ വരുന്നില്ല എങ്കിൽ ഞാനും വരുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു ദേഷ്യപ്പെടുന്നു. ഇപ്പൊ എന്തായി, എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് അങ്കിൾ സച്ചിയെ വിശ്വസിച്ചു, എന്നാൽ അവനവൻ്റെ തനി സ്വഭാവം പുറത്തെടുത്തു. മുതിർന്ന ആളാണെന്ന് പോലും നോക്കാതെ വർഷയുടെ അച്ഛനെ അവൻ അടിച്ചില്ലേ, അത് തെറ്റല്ലേ അങ്കിൾ എന്നൊക്കെ ശ്രുതിയും കൂടെ ചോദിക്കുക. അപ്പോഴേക്കും അവൻ വരുന്നവരെയും പോകുന്നവരെയൊക്കെ തല്ലി, അച്ഛൻ അവനെ നിയന്ത്രിച്ചില്ല, അതെങ്ങനെയൊക്കെ ആയിപ്പോയതെന്ന് ശ്രുതി. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്ത് പാപമാണാവോ ചെയ്തത്, എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്ന് തൊലച്ചല്ലോ അവനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് കൂവുക. ഞാൻ ഇനി എങ്ങനെ വർഷയുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കും എന്നൊക്കെയാണ് ചന്ദ്രമതിയുടെ ദണ്ണം മുഴുവനും. അതും പറഞ്ഞ് ആ വർഷയുടെ അമ്മ എന്നോട് പറഞ്ഞതാ ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ അവിടെ ഒന്നും സംഭവിക്കരുതെന്ന്, ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ അവർക്ക് വാക്കും കൊടുത്തതാ, എൻ്റെ വാക്കൊക്കെ തെറ്റി, ശോ എൻ്റെ വില പോയില്ലേ എന്നും പറഞ്ഞു ചന്ദ്രമതി കിടന്ന് ഒച്ച വെക്കുന്നത്. എന്ത് മതിപ്പുണ്ടാകും അവർക്കിനി എന്നോട്, അവരിനി എന്നെപ്പറ്റി എന്ത് കരുതും, കുടുംബത്തിന്റെ അന്തസ്സ് നശിപ്പിച്ചില്ലേ ആ കുടിയൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി കിടന്ന് അങ്ങോട്ട് തുള്ളുക കേട്ടോ. കൂടെ ഉണ്ടല്ലോ ഒരുത്തി, അവന് ചാവി കൊടുത്ത് വിട്ടിട്ട് മനസ്സിൽ ചിരിക്കുക അവളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോഴും ആ രവിയേട്ടൻ ഇങ്ങനെ കമാന്നൊരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുക. ചന്ദ്രമതി കിടന്ന് തുള്ളിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. സമയത്ത് സുധി ശ്രീകാന്തും വർഷയും വന്നോന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പൊ അവരൊന്നും ഇവിടേക്ക് വന്നില്ല എന്ന് പറഞ്ഞു. വർഷയുടെ വീട്ടിലേക്ക് അവർ നേരെ പോയതെന്നുള്ള കാര്യം സുധി നേരത്തേക്കും അച്ഛനോട് പറഞ്ഞു. അവരെന്തിനാ അങ്ങോട്ട് പോയത്? പിന്നെ ഇത്രയൊക്കെ നടന്നിട്ട് അവരവരുടെ മകളെ ഇനി ഈ വീട്ടിലേക്ക് വിടുവോ? അവരവരുടെ മകളെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ ശ്രീകാന്തും പോയി. അതാ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിന്ന് പറയുക. അപ്പോൾ ഞാൻ ശ്രീകാന്തിനോട് സംസാരിച്ചതായിരുന്നല്ലോ, അപ്പം നിങ്ങൾ സംസാരിച്ചിട്ട് എന്താ കാര്യം? ഇനി മുതൽ നിങ്ങളുടെയും എൻ്റെയും വാക്കിന് ആരും ഒരു വിലയും കൽപ്പിക്കത്തില്ല, അതാ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഞാൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഒച്ച വയ്ക്കുമ്പോൾ നീ എന്തിനാ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. അപ്പം എല്ലാത്തിനും കാരണം നിങ്ങളാ. ആ പൂ കെട്ടുന്നവളെ പിടിച്ച് ഈ വീട്ടിലേക്ക് എന്ന് കൊണ്ടുവന്നു അന്ന് തുടങ്ങിയ കാലക്കേടാണെന്നും പറഞ്ഞ് ചന്ദ്രമതി അവളുടെ കയ്യിലെ കളിപ്പാവയാ ഇന്ന് നിങ്ങളുടെ മകൻ. അപ്പൊ അത് സത്യമാമെന്ന് ശ്രുതി. ദേ അവള് തെരുവിൽ നിന്ന് പൂ വിൽക്കുന്നത് പോലെ കുടുംബത്തിന്റെ മാനവും തെരുവിൽ കളഞ്ഞെന്നും പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പം നിർത്ത, മതി പറഞ്ഞത്, ഇനി നീ മിണ്ടി പോകരുതെന്ന് രവിയേട്ടൻ പറയാം. ഇങ്ങനെ കുറ്റപ്പെടുത്താനും മാത്രമേ എൻ്റെ മോനും മരുമകളും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ മകൻ എന്താ വർഷയുടെ അച്ഛനെ അടിച്ചത് തെറ്റല്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി. അടി ഇരന്ന് വാങ്ങിയത് അയാള്, അടി ഇരന്ന് ചോദിക്കുന്നവർക്ക് അത് കൊടുക്കാതിരുന്നാൽ അത് തെറ്റെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അച്ഛനിതെന്താ പറ്റിയത്? എല്ലാ പ്രശ്നങ്ങളും സംസാരിച്ച് തീർക്കണം, തല്ല് തീർക്കരുതെന്ന് പറയുന്ന ആളല്ലേ അച്ഛൻ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ പറയുന്ന ഒരാളാ. എന്നാലേ ഇന്നത്തെ സംഭവത്തിൽ ഞാൻ എൻ്റെ മോൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കൂ എന്ന് പറഞ്ഞു. ഓ, അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ എപ്പോഴും, അതിന് മാറ്റമൊന്നുമില്ലല്ലോ. ഈ മധുസൂദനൻ പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റ് തന്നെയാ. നിങ്ങളാരും അത് കണ്ടില്ലേ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ്റെ ഭാര്യ അവൻ കള്ളിയാക്കിയില്ലേ? അവനത് സഹിക്കാൻ പറ്റിയില്ല, അവൻ തല്ലി. അതിലെന്തിനാ അവനെ കുറ്റം പറയുന്നതെന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോടൊക്കെ ചോദിക്കുക. സ്വന്തം ഭാര്യയോട് സ്നേഹമുള്ള ആത്മാഭിമാനമുള്ള ഏതൊരുത്തനും അങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞിങ്ങനെ രവിയേട്ടൻ പറയുമ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ചന്ദ്രമതി. ഈ വീട്ടിലെ മരുമകളെ പറ്റിയാണ് മധുസൂദൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പക്ഷം ചേർന്നല്ല സംസാരിക്കേണ്ടത്, സച്ചിയുടെയും രേവതിയുടെയും പക്ഷം ചേർന്നാണ് സംസാരിക്കേണ്ടതെന്ന് പറയുമ്പോൾ പിന്നെ എന്ന് പറഞ്ഞു ചന്ദ്രമതി. രേവതി മോഷ്ടിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ ചന്ദ്രൻ? അപ്പൊ ആർക്കറിയാമെന്ന് ചന്ദ്രമതി. ഛേ, അവള് മോഷ്ടിച്ചു കൂടെന്നൊന്നും ഇല്ലല്ലോ എന്നാണ് ചന്ദ്രമതി രേവതിയെ പറ്റി പറഞ്ഞത്. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ നോക്കുന്ന നോട്ടം കണ്ടിട്ട് ചന്ദ്രമതി ദഹിച്ചങ്ങ് പോയി. ഇനി അവിടെ നിന്ന് അടി കിട്ടുമെന്ന് പേടിയുള്ളത് കൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോവാ. രവിയേട്ടൻ വിട്ടുകൊടുക്കുവോ? രവിയേട്ടൻ പിന്നാലെ അങ്ങ് പോവല്ലേ. ചന്ദ്രേ അവിടെ നിക്കടിന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചങ്ങ് നിർത്തിയില്ലേ ചന്ദ്രമതിയെ. എന്താടി നീ പറഞ്ഞേ? അവളങ്ങനെ ചെയ്യില്ല, എൻ്റെ മരുമകളത് ചെയ്യില്ല എന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാത്തവളാ രേവതി. ദേ വാങ്ങിക്കൊടുത്തു എന്ന് പറഞ്ഞ സ്വർണം നിന്റെ മുന്നിലേക്ക് വെച്ച് തന്നവളാ അവള്. അവളുടെ ഭർത്താവ് താലിമാല വാങ്ങി കൊടുക്കുന്നത് വരെ മഞ്ഞച്ചരട് കഴുത്തിൽ കെട്ടി നടന്നവളാ രേവതി. ദേ അധ്വാനിച്ച് ജീവിക്കുന്നവളാ അവള്. അവളെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ അപ്പത്തേക്കും ചന്ദ്ര അവള് മാല എടുക്കുന്നത് കണ്ടെന്നല്ലേ വർഷയുടെ അമ്മ പറഞ്ഞത്. പൂമാലയിൽ കുടുങ്ങിയ മാല രേവതി അഴിച്ചെടുക്കുന്നത് മഹിമ കണ്ടു. തെറ്റായ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ടാ രേവതി മോഷ്ടിച്ചു എന്ന് മഹിമ പറഞ്ഞതെന്നും രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയുക കേട്ടോ. ശ്രുതി അന്നേരം ഓ എന്നും പറഞ്ഞ് നിൽക്കുന്നു. അവളുടെ ഭർത്താവും അതുപോലെ ഭർത്താവ് മധുസൂദനൻ വലിയ മാന്യനാണോ? അയാൾ എന്തൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ട്, എന്തോരം പണം വിഴുങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും അറിയാം. കള്ളനാ അയാൾ, പെരും കള്ളനെന്ന് പറയുമ്പോൾ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളല്ലേ, അതുകൊണ്ട് നിങ്ങൾ വിട്ടുകൊടുക്കില്ല, ന്യായീകരിക്കുമെന്ന് എനിക്കറിയാമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ മിണ്ടാതിരിക്കടി എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെന്നില്ലേ. അച്ഛാ അവൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ വർഷയുടെ അച്ഛനെ അടിക്കുകയായിരുന്നില്ല വേണ്ടത്. ഒന്നുമില്ലെങ്കിലും അയാളൊരു മുതിർന്ന ആളല്ലേ എന്ന് ശ്രുതി ചോദിച്ചു. മുതിർന്ന മനുഷ്യനാണെങ്കിൽ അങ്ങനെ തന്നെ പെരുമാറണം, അതിൻ്റെ പക്വത കാണിക്കണം, അല്ലാതെ ഇങ്ങനെ കാണിക്കുകയല്ല ചെയ്യേണ്ടത്. അടികെട്ടേണ്ട സംസാരമല്ലേ സംസാരിച്ചത്. അപ്പൊ സച്ചി അങ്ങനെ ചെയ്യരുതായിരുന്നു. പാവം വർഷ, അവൾക്ക് നല്ല സങ്കടമുണ്ടെന്ന് ശ്രുതി. അവളുടെ അച്ഛനെ കൺമുന്നിൽ വെച്ച് അടിക്കുമ്പോൾ സഹിക്കാൻ പറ്റുമോ എന്ന് ഇങ്ങനെ ശ്രുതി ചോദിക്കുമ്പോൾ വർഷ ഇനി എങ്ങനെ ഇവിടെ കഴിയും? അവളെയും കൂട്ടി അവളുടെ അച്ഛനും അമ്മയും പോയി, ശ്രീകാന്തും അവർക്ക് പിറകെ പോവുകയും ചെയ്തു. ഇനി എൻ്റെ മോൻ ഇവിടേക്ക് വരില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം അവനെ എൻ്റെ മോനാണെന്നും അവനവിടെ സ്ഥിരതാമസമാക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചാൽ വർഷയും കൂട്ടി അവൻ ഇങ്ങോട്ടേക്ക് തന്നെ വരുമെന്ന് നമ്മുടെ രവിയേട്ടൻ പറയുക എന്ന് പറഞ്ഞ് ശ്രുതി തലയാട്ടുക. ഞാൻ അവനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അപ്പുറം മാറി നിന്ന് ശ്രീകാന്തിനെ വിളിക്കാൻ നോക്കുന്നു. ഈ സമയത്ത് ചന്ദ്ര അവിടെ ഉരുകി ഉരുകി നിൽക്കുക. അങ്ങനത്തെ വീട്ടിൽ, അതായത് വർഷയുടെ വീട്ടിൽ ചെന്നിട്ട് ശ്രീകാന്ത് ഇങ്ങനെ ഒറ്റപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഫോൺ വന്നത് കണ്ടിട്ടും ശ്രീകാന്ത് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അച്ഛൻ വീണ്ടും വീണ്ടും വിളിക്കുക. അച്ഛൻ വീണ്ടും വീണ്ടും വിളിക്കുമ്പം നീ എവിടെ ഫോൺ എടുത്തു ശ്രീകാന്ത്. അപ്പം നീ എവിടെ ശ്രീകാന്ത്, റെസ്റ്റോറൻറ്റിലാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെസ്റ്റോറൻറ്റിലല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പം നീ പിന്നെ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ വർഷയുടെ വീട്ടിലാണ് ഉള്ളതെന്ന് ശ്രീകാന്ത് പറഞ്ഞു. പിന്നെ എൻ്റെ ലൈഫിൽ മാത്രം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഞാൻ മെൻ്റലി മൊത്തത്തിൽ ടയേർഡാണെന്നും പിന്നെ ഓരോ പ്രശ്നങ്ങൾ എന്നെ തന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടെയുള്ളവർ തന്നെയാണ് ഇതിനൊക്കെ കാരണമെന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോൾ ദേ നീ ആകെ തളർന്നു പോയതുപോലെയാണല്ലോ സംസാരിക്കുന്നത്, അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായി എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പം നടന്നതൊക്കെ അച്ഛൻ കണ്ടതല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. വർഷയുടെ അച്ഛൻ അതിര് വിട്ട് സംസാരിച്ചു. സച്ചി അദ്ദേഹത്തിനെ തല്ലി. ഈ വിഷയത്തിൽ സച്ചിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്ന് രവിയേട്ടൻ പറയുക. അവൻ്റെ ഭാര്യയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ അവന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവിടെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. തുടങ്ങി വെച്ച നിന്റെ അമ്മായച്ചനും അമ്മായിയമ്മയും തന്നെയാണെന്ന് ഇങ്ങനെ പറയുമ്പം സച്ചേട്ടൻ അങ്കിളിനെ തല്ലരുതായിരുന്നു, അതുകൊണ്ടല്ലേ ഇതൊരു വലിയ വിഷയമായതെന്ന് ശ്രീകാന്ത് ചോദിക്കുക. ഇതിനൊക്കെ അനുഭവിക്കുന്നത് ഞാനല്ലേ എന്ന് ചോദിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ഞാനാ ഇതിനൊക്കെ ശിക്ഷ അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വർഷയെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് പോലും എനിക്കറിയില്ല എന്നും ശ്രീകാന്ത് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ട് അച്ഛന് നിന്റെ സങ്കടങ്ങളൊക്കെ, സംസാരിച്ച് തീർക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. പിന്നെ എടാ നീ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ അവളോട് എന്താ സംസാരിക്കേണ്ടത്? വർഷ ആകെ ദേഷ്യത്തിലാച്ചാ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പം തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളത് വേറെ വിഷയം. സ്വന്തം അച്ഛനെ കൺമുന്നിലിട്ട് വേറെ ഒരാൾ ആക്ഷേപിക്കുന്നത് കണ്ടാലത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ എനിക്ക് മനസ്സിലാകും. വർഷ ദേഷ്യത്തിലായിരിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നതിലുപരി വീട്ടിലേക്ക് വരാതിരിക്കരുത് മോനെ എന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നീ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് അച്ഛൻ വേറെ ടാസ്ക് കൊടുക്കുന്നു. വീട്ടിലേക്ക് വരണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല അച്ഛാ എന്ന് ശ്രീകാന്ത്. അപ്പോൾ നിനക്ക് ഞങ്ങളെയൊന്നും വേണ്ട എന്ന് രവിയേട്ടൻ ചോദിച്ചു. നടക്കാൻ പാടില്ലാത്തതാ നടന്നത്, പിന്നെ എനിക്കത് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല, അത്രയ്ക്ക് വിഷമമുണ്ട് അച്ഛാന്ന് ശ്രീകാന്ത് അച്ഛനോട് പറയണു. അച്ഛനെ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ശ്രീകാന്ത് ഇവിടെ വിഷമത്തിൽ, അച്ഛൻ അവിടെ വിഷമത്തിൽ, അങ്ങനെ വിഷമത്തോട് വിഷമമായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. ഈ സമയം രവിയേട്ടൻ താഴേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ അവനെ നിങ്ങൾ വിളിച്ചോ, അവൻ വർഷയും കുട്ടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞോ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. അവർ വരും.
അവർ വന്നിരിക്കും, വരാതിരിക്കാനും മാത്രമുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് രവിയേട്ടൻ പറയാം. അപ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷമായി. ശ്രുതിയുടെ മോന്ത പിന്നെയും വാടി. വർഷ വരുമ്പോഴാണല്ലോ ഈ സ്വഭാവം മാറുന്നത് ചന്ദ്രമതിയുടെ. അപ്പോൾ ഉറപ്പായും വരുമോന്ന് ചന്ദ്ര ചോദിച്ചപ്പോൾ വരും, ഉറപ്പായും വരും, നീ ചെന്ന് വല്ലതും കഴിക്കാൻ നോക്കാൻ പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് പോയി. ഈശ്വര, വർഷയും ശ്രീകാന്തും വരത്തില്ല, അതാ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്, അദ്ദേഹം എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ശ്രുതി ആശ്വസിപ്പിക്കാൻ ആൻറ്റി വിഷമിക്കാതിരിക്കുക, ഒന്ന് വല്ലതും കഴിക്കുന്നും പറഞ്ഞ് ചെന്നു. അപ്പം എനിക്കൊന്നും വേണ്ട, അയ്യോ കുറച്ച് നേരം എന്നെ ഒന്ന് തനിച്ച് വിടുക എന്നും പറഞ്ഞ് ചന്ദ്ര കരയുമ്പോൾ ശ്രുതി നീ വന്നേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ചന്ദ്ര അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുവാട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രേവതിയെയും സച്ചിയെയുമാണ്. അപ്പോൾ ഒരിടത്ത് കൊണ്ടുവന്ന് കാറ് നിർത്തി. അപ്പോൾ എന്തിനാ ഇവിടെ കാറ് നിർത്തിയേ എന്ന് രേവതി ചോദിച്ചു. റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ കാറ് നിർത്തുന്നത് സിനിമ കാണാനാണോ എന്ന് ചോദിച്ചു. ഈ സമയം വരെ ഒന്നും കഴിച്ചില്ലല്ലോ, ഇറങ്ങി ഇങ്ങോട്ട് വല്ലതും കഴിക്കാമെന്നും പറഞ്ഞ് സച്ചി ഇറങ്ങാൻ നോക്കുമ്പോൾ ദേ ഭക്ഷണമൊന്നും കഴിക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു രേവതി. അപ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി ആണെങ്കിൽ രേവതിയുടെ കൈ തട്ടി മാറ്റിയിട്ട് ഇറങ്ങി. വാ സച്ചേട്ടാ, ഞാൻ കാര്യം പറയാം, നമുക്ക് വീട്ടിലേക്ക് പോകാം സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വീണ്ടും വീണ്ടും സച്ചിയെ വിളിക്കുന്നു. വീട്ടിൽ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഉണ്ടാക്കി കഴിക്കാനും നിന്റെ അമ്മായിമ്മ വിടുവൊന്നുമില്ല, നീ അവിടെ പ്രശ്നം ഉണ്ടാക്കി എന്റെ മാനം പോയി മര്യാദ പോയെന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളു അവർ പറയുന്നത് കേൾക്കാനുള്ള ശക്തിയെങ്കിലും വേണ്ടേന്ന് ചോദിച്ചു സച്ചി. ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതാ നല്ലതെന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിഞ്ഞാൽ ശരീരത്തിന് ശക്തി കിട്ടുമായിരിക്കും, മനസ്സിനത് കിട്ടുമോ രേവതി ചോദിക്കുമ്പോൾ മനസ്സിനും അത് കിട്ടും, അച്ചമ്മ പറഞ്ഞിട്ടുണ്ട് ശരീരത്തിന് ശക്തി ഉണ്ടായാൽ മനസ്സിനും ശക്തി ഉണ്ടാകുമെന്നുള്ളത്. അച്ചമ്മ ഫംഗ്ഷന് വരാതിരുന്നത് ഭാഗ്യമായെന്ന് പറയുമ്പോൾ അച്ചമ്മ അവിടെ ഉണ്ടായാലും ഞാൻ ആ മൊണ്ടൻ തലയിൽ കയറി അടിക്കുമായിരുന്നു, അച്ചമ്മയും അവൻ രണ്ടെണ്ണം കൊടുത്തേനെ. നിനക്കറിയാവല്ലോ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോൾ മുതൽ ഞാൻ ഒന്നും മിണ്ടാതെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നതല്ലേ അല്ലേ? തുടക്കത്തിൽ അയാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ ഞാൻ ശ്രമിച്ചത്, കഴിയാവുന്ന അത്രയും ഞാൻ ക്ഷമിച്ചില്ലേ? എന്നിട്ടും നിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ക്ഷമ നശിക്കുകയാണ് ചെയ്തത്, സഹിക്കാൻ പറ്റിയില്ല എനിക്ക്, അതാ ഞാൻ അയാളെ അടിച്ചത്. അവൻ നിന്നെ പറയുന്നത് കേട്ട് ഞാൻ അടിക്കാതിരുന്നെങ്കിലേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നതിലേ അർത്ഥമില്ല. അദ്ദേഹം തെറ്റ് തന്നെയാ പറഞ്ഞത്, എന്നിട്ടും അച്ഛനൊഴികെ എല്ലാവരും അദ്ദേഹത്തെ ന്യായീകരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തുന്നത് സച്ചിയേട്ടനെയാണെന്നും അതാ എനിക്കും സഹിക്കാൻ പറ്റാത്തതെന്ന് രവിയേട്ടൻ നമ്മുടെ രേവതി പറയുമ്പോൾ ആരെന്നെ കുറ്റപ്പെടുത്തിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ കൺമുന്നിൽ തെറ്റ് ചെയ്താൽ ഞാൻ അടിക്കും. മാല നീയാണ് മോഷ്ടിച്ചതെന്ന് അവർ പറഞ്ഞപ്പോൾ മുറിയിൽ ചെന്നിരുന്ന് ആരും കാണാതെ കരഞ്ഞിരുന്നിരുന്നെങ്കിൽ ഞാനത് അറിയില്ലായിരുന്നു. നീ ഓടി വന്ന് എൻ്റെ നെഞ്ചിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എൻ്റെ കൺമുന്നിൽ വെച്ചാ നിന്നെ അവർ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ എന്താ ചുമ്മാ ഇരിക്കാൻ പറ്റുമോ എനിക്ക്? നീ കരയുന്നത് കണ്ട് ഒന്നും മിണ്ടാതെ നോക്കിയിരിക്കാനായിട്ട് പറ്റുമോ എനിക്ക്? എനിക്ക് പറ്റില്ല, അത് ഞാൻ ഇരിക്കുകയില്ല. നീ മോഷ്ടിച്ചുകൊണ്ട് വരുന്ന കാശ് കൊണ്ടാണ് ഞാൻ കുടിക്കുന്നതെന്ന് അയാൾ പറഞ്ഞത്. ഇതൊക്കെ കേട്ട് നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് സച്ചി ഇങ്ങനെ രേവതിയോട് പറയണേ, എത്രയെന്ന് വെച്ചാൽ ക്ഷമിക്കുക. അപ്പോൾ വലിയ വിഷയമായല്ലോ സച്ചിയേട്ടാ ഇതെല്ലാം. അച്ഛന് നല്ല വിഷമമായി കാണുമല്ലേ എന്ന് ചോദിക്കുമ്പം നിങ്ങനെ അങ്ങനെ പറഞ്ഞതിൽ മാത്രമായിരിക്കും അച്ഛനിപ്പോൾ വിഷമമുള്ളത്, വേറെ വിഷമമൊന്നും അച്ഛനുണ്ടാവാൻ വഴിയില്ല. എല്ലാം അച്ഛനും കണ്ടതല്ലേ. ആരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കാത്ത അച്ഛൻ പോലും അയാളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് നീ കണ്ടില്ലേ?
ഞാൻ പിടിച്ചു നിർത്തിയില്ലായിരുന്നെങ്കിലേ അച്ഛൻ പൊട്ടിച്ചാനെ അയാളുടെ ചെകിട്ടത്ത് രണ്ടെണ്ണമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പറയാ. ഇനി ശ്രീകാന്തും വർഷയും വീട്ടിലേക്ക് വരില്ലേ എന്ന് രേവതി ചോദിക്കുമ്പം അവർ വരികയോ വരാതിരിക്കുകയോ എന്താന്ന് വെച്ചാൽ ചേട്ടൻ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവിടുത്തെ ഫ്രൈഡ് റൈസും നല്ലതാ, നീ വാ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ രേവതി മിണ്ടാതെ വണ്ടിയിലേക്ക് കയറാനായിട്ട് പോകും. രേവതിക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. രേവതി, ഇപ്പം നീ എൻ്റെ കൂടെ വന്ന് കഴിച്ചില്ലെങ്കിൽ ഞാൻ വേറൊരിടത്ത് പോകുമെന്ന് പറഞ്ഞു. വേറെ എവിടെ പോവാനാ? നേരെ ബാറിൽ പോയി ആവശ്യത്തിന് കുടിക്കുമെന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ രണ്ട് ഫുള്ളടിച്ചാലും എനിക്ക് ഏക്കാനൊന്നും പോകുന്നില്ല. കാറിൽ കയറ്, നിന്നെ വീട്ടിൽ വിട്ടതിന് ശേഷം ഞാൻ പൊക്കോളാം, വാ വന്ന് കാറ് കയറാൻ പറഞ്ഞു. അപ്പോൾ രേവതി സച്ചിയേട്ടൻ എന്തൊക്കെ പറയുന്നത്, എന്തൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇതൊരുമാതിരി പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി സച്ചേട്ടൻ അതൊക്കെ ചെയ്തതിൽ ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. എന്നാലും വലിയ വിഷയമായില്ലേ അത് സച്ചേട്ടാ? എത്ര വലിയ വിഷയം ഉണ്ടായാലും ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നോ അതോ ഞാൻ ബാറിലേക്ക് പോകണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ അകത്തേക്ക് കയറുമ്പോൾ ജയിച്ച ആ ഒരു അഹങ്കാരത്തിൽ മധുസൂദനൻ ചിരിച്ചോണ്ട് അവിടെ നിൽക്കുന്നു, മഹിമ ചിരിച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.